ഇനിയും റോക്കറ്റ് അയച്ചാൽ തീ കൊണ്ടായിരിക്കും ഹിസ്ബുള്ളയ്ക്ക് മറുപടിയെന്ന് ഇസ്രയേൽ സൈന്യം. ലബനോൻ ഇസ്രയേൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം ആദ്യമായി ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രതിരോധ സേന. ഇസ്രയേൽ സേനയുടെ പ്രതികരണത്തിലേക്ക് കടക്കും മുൻപ് ലബനോനിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളകളുടെ എണ്ണം എത്രയെന്നോ? 4000 പേർ. ഹിസ്ബുള്ളയുടെ അംഗബലം കുറച്ചു എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളകളെ കൊണ്ട് ആയുധം താഴെ വയ്പ്പിച്ചു. ഇനി മുതൽ ലബനോനിൽ ഹിസ്ബുള്ളകൾക്ക് ആയുധം സൂക്ഷിക്കാനും കൈവശം വെക്കാനും പുതിയ കരാർ അനുസരിച്ച് ആകില്ല. ആയുധം സൂക്ഷിക്കാനുള്ള ഏക അധികാരം ലബനോൻ സൈന്യത്തിന് മാത്രമായിരിക്കും. ലബനോൻ ഇസ്രയേൽ അതിർത്തി പങ്കിടുന്ന ലബനോന്റെ ഗ്രാമങ്ങളിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം പാടില്ല. ഇത്തരത്തിൽ നാണം കെട്ട് തല താഴ്ത്തി തോറ്റാണ് ഹിസ്ബുള്ളയുടെ നിലവിലെ അവസ്ഥ. ഗാസയിൽ നിന്നും ഇസ്രയേലിനെ ഇറക്കാൻ ഒരുങ്ങി പുറപ്പെട്ട ഹിസ്ബുള്ളയുടെ വെറുമൊരു അസ്ഥികൂടം മാത്രമാണ് ഇപ്പോൾ ഫലത്തിലുള്ളത്. ഇതിനിടെ ലബനനിലെ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന ഹിസ്ബുള്ളയ്ക്ക് തീയിൽ മറുപടി നൽകുമെന്ന് IDF വക്താവ് റിയർ അഡ്മിൻ ഡാനിയൽ ഹഗാരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കരാർ ലംഘിച്ചാൽ ലബനോനിൽ തീമഴ തന്നെ ഉണ്ടാകും. IDFന്റെ ദൗത്യം കരാർ നടപ്പിലാക്കുക എന്നതാണ് IDF വക്താവ് റിയർ അഡ്മിൻ ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. ലബനനുമായുള്ള കരാർ നടപ്പാക്കുമ്പോൾ ഹിസ്ബുള്ള അംഗങ്ങളെ അതിർത്തിക്കടുത്തുള്ള ഗ്രാമങ്ങളിലേക്ക് മടങ്ങുന്നത് തടയാൻ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നിർബന്ധിത നടപടിക്ക് ഉത്തരവിട്ടു. ഒരു ഹിസ്ബുള്ള അംഗം പോലും ലബനോൻ ഇസ്രയേൽ അതിർത്തിയിലേക്ക് വരാൻ പാടില്ല. IDF പറയുന്നതനുസരിച്ച് ലബനനിലെ സജീവമായ പോരാട്ടത്തിൽ നിന്ന് കരാർ നടപ്പിലാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് എന്ന് വ്യക്തമാക്കി. തെക്കൻ ലബനനിൽ ഇപ്പോഴും സൈന്യം നിലയുറപ്പിച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ ആളുകൾ എത്തുന്നത് തടയാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഗ്രാമങ്ങളിലേക്കുള്ള നിരവധി വഴികൾ തടഞ്ഞതായും സൈന്യം അറിയിച്ചു. തെക്കൻ ലബനോനും ഇസ്രയേൽ അതിർത്തിയിലെ ലബനോൻ ഗ്രാമങ്ങളും ഇപ്പോൾ ഇസ്രയേൽ സൈന്യത്തിന്റെ കയ്യിലാണുള്ളത്. ഇങ്ങോട്ട് ആളുകളോട് അടുക്കരുത് എന്നും സൈന്യത്തിനെതിരെയുള്ള നീക്കമായി കണ്ട് വെടിയുതിർക്കുമെന്നും ഇസ്രയേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി ലബനോനിൽ നിന്നും എന്നായിരിക്കും ഇസ്രയേൽ ഇറങ്ങുക എന്നും വ്യക്തമല്ല. എന്തായാലും ലബനോന്റെ കുറെ പ്രദേശം ഇസ്രയേൽ സൈന്യം കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനിടെ രാസായുധങ്ങൾ വികസിപ്പിച്ചെടുക്കാനുള്ള ഹിസ്ബുള്ളയുടെ ശ്രമങ്ങളും IDF അടുത്തിടെ പരാജയപ്പെടുത്തിയതായി ചാനൽ 12 ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുടെ രാസായുധ ഫാക്ടറി ഇസ്രയേൽ തകർക്കുകയായിരുന്നു. വടക്കൻ ഇസ്രയേൽ അധിനിവേശ സമയത്ത് രാസായുധങ്ങൾ ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ ഫോഴ്സിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചതായി വിവരങ്ങൾ ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ റെയ്ഡിലായിരുന്നു ഹിസ്ബുള്ളയുടെ രാസായുധങ്ങൾ തകർത്തത്. ഇസ്രയേലി വ്യോമസേനാ വിമാനങ്ങൾ അപ്പോഴും ആകാശത്ത് പട്രോളിംഗ് നടത്തുകയും സൈനികർ തെക്കൻ ലബനനിൽ നിലയുറപ്പിക്കുകയും ചെയ്തു. മൊത്തത്തിൽ ഇസ്രയേൽ പുലർച്ചെ മുതൽ റോക്കറ്റും ഡ്രോൺ വെടിവെപ്പും നിർത്തിയതോടെ ലബനോൻ ശാന്തത കൈവരിച്ചു. എന്നാലും മൂളിപ്പറക്കുന്ന ഇസ്രയേലി പോർ വിമാനങ്ങളാണ് ഇപ്പോൾ ലബനോന്റെ ആകാശം ഭരിക്കുന്നത്. നേരത്തെ അതിർത്തിയിലെ ഒരു പ്രദേശത്തെ സമീപിച്ച ലബനനിലെ നിരവധി വാഹനങ്ങൾക്ക് നേരെ മുന്നറിയിപ്പ് വെടിയുതിർത്തതായി IDF പറഞ്ഞു. ഇസ്രായേൽ പട്ടണമായ മെത്തുലയിൽ നിന്ന് അതിർത്തിക്കപ്പുറത്തുള്ള കഫർ കില ഗ്രാമത്തിലാണ് സംഭവം നടന്നത് എന്ന് പ്രാദേശിക അധികാരികൾ അറിയിച്ചു. ഇസ്രായേൽ സൈന്യത്തിന് നേർക്ക് മുന്നറിയിപ്പില്ലാതെ വന്ന കാറുകൾക്കെതിരെയായിരുന്നു വെടിയുതിർത്തത് എന്നും സൈന്യം പറഞ്ഞു. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലേക്ക് കുടിയൊഴിഞ്ഞു പോയവർ മടങ്ങുന്നത് നിർത്തിവെക്കാൻ IDFന്റെ അറബി ഭാഷാ വക്താവ് ലെബനൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾക്ക് അനുസൃതമായി IDF ഇപ്പോഴും തെക്കൻ ലെബനനിലെ അതിന്റെ സ്ഥാനങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട് എന്ന് ജനങ്ങൾക്ക് അറിയിപ്പിൽ പറയുന്നു. ആ ഭാഗത്തേക്ക് ലെബനനിലെ ജനങ്ങൾ പോകരുത് എന്നും അറിയിപ്പിറക്കി. ഈ കരാർ ലംഘിക്കുന്ന ഏത് നീക്കത്തെയും ഞങ്ങളുടെ സേന ശക്തമായി നേരിടുമെന്നും അറിയിപ്പിറക്കി. സമാനമായ രീതിയിൽ IDF സൈനികർ ഇപ്പോഴും തെക്കൻ ലെബനനിൽ കരാർ അനുസരിച്ച് ക്രമേണ പിൻവലിക്കൽ നടക്കുന്ന ഗ്രാമങ്ങളിലും പ്രദേശങ്ങളിലും നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് സൈനിക വക്താവ് ഹഗാരി പറഞ്ഞു. വ്യോമസേനാ വിമാനങ്ങൾ ലെബനന്റെ ആകാശത്തിനു മുകളിലൂടെ പറക്കുന്നത് തുടരുകയാണ്. ഇന്റലിജൻസ് ശേഖരിക്കുകയും ആവശ്യമുള്ളിടത്തെല്ലാം പ്രവർത്തിക്കാൻ തയ്യാറാണ്, അദ്ദേഹം പറഞ്ഞു. ലബനൻ സായുധ സേനയ്ക്ക് ക്രമേണ കൈമാറുന്നതിനിടയിൽ തെക്കൻ ലബനനിലെ പ്രദേശങ്ങളുടെ ഭൂപടവും സൈന്യം പ്രസിദ്ധീകരിച്ചു. അതായത് ലബനനിലെ ഹിസ്ബുള്ളയെ തകർത്ത് ഇസ്രയേൽ ഇപ്പോൾ ലബനൻ സായുധ സേനയ്ക്കും ലബനൻ സൈന്യത്തിനും ലബനൻ സർക്കാരിനുമാണ് പ്രദേശങ്ങൾ കൈമാറുന്നത്. ഹിസ്ബുള്ളകൾ ഭരണം നടത്തിയ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ ലബനൻ സൈന്യത്തിന് ഇസ്രയേൽ അവകാശം നൽകും. ഓർക്കുക, ഗാസയിൽ നിന്നും ഇസ്രയേലിനെ ഇറക്കാൻ പോയ ഹിസ്ബുള്ളകൾക്ക് ഇതിലും വലിയ ഒരു പ്രഹരം കിട്ടാനില്ല. 14 മാസമായി ഹിസ്ബുള്ള ആരംഭിച്ച പോരാട്ടം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന കരാർ പ്രകാരം IDFന് 60 ദിവസം വരെ ലബനനിൽ തുടരാൻ സാധിക്കും. ആ സമയത്ത് ലബനൻ സൈന്യം തെക്കൻ ലബനന്റെ ഉത്തരവാദിത്തം ക്രമേണ ഏറ്റെടുക്കുമെന്നും വെടിനിർത്തൽ കരാർ ലംഘനങ്ങളെക്കുറിച്ചുള്ള പരാതികൾ തീർപ്പാക്കുന്നതിന് അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കും. ഹിസ്ബുള്ളയുടെ താവളങ്ങൾ ലബനോൻ സൈന്യം തന്നെ തകർക്കുകയും അവയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യും. ഇതിനായി ആവശ്യമെങ്കിൽ ഇസ്രയേൽ ലബനൻ സൈന്യത്തെ സഹായിക്കും. ഹിസ്ബുള്ള തെക്കൻ ലബനൻ പൂർണ്ണമായി ഒഴിഞ്ഞു പോകണം. തെക്കൻ ലബനനാണ് ഇസ്രയേലിന്റെ അതിർത്തി ഗ്രാമങ്ങൾ. ഇവിടെയുള്ള ഹിസ്ബുള്ള സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുകയും ചെയ്യും. വെടിനിർത്തൽ ആരംഭിച്ച് മണിക്കൂറുകൾക്ക് ശേഷവും ഇസ്രയേൽ സൈന്യം തങ്ങളുടെ സ്ഥാനങ്ങളിൽ തുടർന്നു എന്നും ക്രമേണ മാത്രമേ പിൻവാങ്ങുകയുള്ളൂ എന്നും ഒരു ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പിൻവലിക്കലിന്റെ വേഗതയും ലബനൻ സിവിലിയന്മാർ അവരുടെ വീടുകളിലേക്ക് മടങ്ങുന്നതും കരാർ എല്ലാ ഭാഗത്തു നിന്നും നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ടോ എന്നതിനെ ആശ്രയിച്ചിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ ലബനനിൽ നിന്നും വരുന്ന വ്യത്യസ്തമായ വാർത്ത മരിച്ച ഹിസ്ബുള്ളകളുടെ എണ്ണം 4000 എന്നതാണ്. ഹിസ്ബുള്ള പോരാളികളുടെ സംസ്കാര ചടങ്ങുകൾ ഇനിയും നടത്തിയിട്ടില്ല. ബോഡിയുടെ അവശിഷ്ടങ്ങൾ മോർച്ചറികളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ആളുകളുടെ പേരും മേൽവിലാസവും ഒന്നുമില്ലാതെ ഒന്നിച്ചു കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇനി ഹിസ്ബുള്ളയുടെ അടുത്ത പണി ഇതെല്ലാം ഇസ്ലാമിക മത ആചാരപ്രകാരം സംസ്കരിക്കലായിരിക്കും. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് തങ്ങളുടെ പോരാളികളുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും യുദ്ധക്കളത്തിൽ ചിതറിക്കിടക്കുന്നതിനാൽ ഹിസ്ബുള്ള മരിച്ചവരെ സംസ്കരിക്കുക എന്നത് വലിയ ജോലിഭാരം തന്നെയാണ്. 14 മാസത്തെ ശത്രുതയിൽ കൊല്ലപ്പെട്ട തങ്ങളുടെ പോരാളികളുടെ എണ്ണം ആയിരക്കണക്കിനെത്തുമെന്ന് ഹിസ്ബുള്ള വിശ്വസിക്കുന്നു. സെപ്റ്റംബറിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിനു ശേഷം ബഹുഭൂരിപക്ഷം പേരും കൊല്ലപ്പെട്ടു. മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ആഭ്യന്തര കണക്കുകൾ ഉദ്ധരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിചയമുള്ള 3 ഉറവിടങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്. ഒരു സ്രോതസ് പറയുന്നത് ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘത്തിന് 4000 പേരെ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. 2006-ലെ ഒരു മാസം നീണ്ടുനിന്ന ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 10 ഇരട്ടിയിലധികമാണ്. സിവിലിയന്മാരിൽ നിന്ന് പോരാളികളെ വേർതിരിച്ചറിയാതെ നിലവിലെ ശത്രുതയിൽ ഏകദേശം 3800 പേർ കൊല്ലപ്പെട്ടതായി ലബനീസ് അധികൃതർ ഇതുവരെ പറഞ്ഞു. ഇതിനിടെ ഹിസ്ബുള്ളയുടെ ഇസ്രയേൽ വധിച്ച സുപ്രീം തലവനായ ഹസൻ നസ്രല്ലയുടെ മൃതദേഹവും സംസ്കരിച്ചിട്ടില്ല. ഇസ്ലാമിക രീതി അനുസരിച്ച് ഇത്രയധികം കാലതാമസം സംസ്കാരത്തിന് വരുത്തുന്നത് ഖുറാനും വചനങ്ങൾക്കും എതിരാണ്. ഇസ്രയേൽ കരയിൽ യുദ്ധം ചെയ്യുമ്പോൾ മരിച്ചു വീഴുന്ന പോരാളികളെ ശേഖരിക്കാൻ പോലും ആയിരുന്നില്ല. അത്ര ദയനീയവും മറ്റും ആയിരുന്നു ഹിസ്ബുള്ളകൾ ഇത്ര കാലം അനുഭവിച്ചത്. മുൻ മേധാവി ഹസൻ നസ്രള്ളയ്ക്ക് പോലും മാസങ്ങൾ കഴിഞ്ഞിട്ടും സംസ്കാരം നടത്താൻ പോലും ആയില്ലെന്ന് പറയുമ്പോൾ തന്നെ ഹിസ്ബുള്ളയെ വിറപ്പിച്ച ജൂതക്കരുത്ത് ഓർക്കാവുന്നതേയുള്ളൂ. ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുൻ മേധാവി ഹസൻ നസ്രള്ളയ്ക്ക് ഔദ്യോഗിക പൊതുശവ സംസ്കാരം ഒരുക്കുകയാണ് എന്ന് ഹിസ്ബുള്ളയുടെ പൊളിറ്റിക്കൽ കൗൺസിൽ ഡെപ്യൂട്ടി നേതാവ് മഹമ്മൂദ് ഖത്മതി പറഞ്ഞു. ശവസംസ്കാരം സംഘടിപ്പിക്കുന്നതിനായി ഹിസ്ബുള്ള തയ്യാറെടുക്കുകയാണ്. നസ്രുള്ളയ്ക്കൊപ്പം ആയിരക്കണക്കിന് പോരാളികളുടെ സംസ്കാര ചടങ്ങും നടത്തും. നസ്രുള്ളയുടെ യോഗ്യമായ ഈ ശവസംസ്കാരത്തിന് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ ഹിസ്ബുള്ള വക്താവ് കോംതി പറഞ്ഞു. എന്തായാലും ഇതിൽ നിന്നെല്ലാം ഇസ്രയേൽ ലബനനിൽ ഹിസ്ബുള്ളകളെ പൂട്ടിയ വൻ ഓപ്പറേഷൻ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇതിനിടെ ഗാസയിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രയേൽ ഹമാസിന്റെ അനുയായികളെയും ഹമാസ് ട്രെയിനിംഗ് ക്യാമ്പുകളും എല്ലാം ആക്രമിക്കുന്നു. ലബനനിലെ വെടിനിർത്തൽ നടത്തിയ ഇസ്രയേൽ ഗാസയിലെ യുദ്ധത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണ്. ലബനനിൽ നിന്നും മടങ്ങുന്ന സൈനികരെ രണ്ടാഴ്ചത്തെ വിശ്രമത്തിന് ശേഷം ഗാസയിലേക്ക് വിന്യസിക്കും. ഇതോടെ ഗാസയിൽ ഇസ്രയേൽ പട്ടാളം നിറയും. ഗാസയിൽ സ്കൂളിൽ ഇസ്രയേൽ ബോംബിട്ടു. ഡസൻ കണക്കിന് ആളുകൾ മരിച്ചു. മരിച്ചവരിൽ കുട്ടികളില്ലായിരുന്നു. സ്കൂൾ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിക്കുകയായിരുന്നു. എന്നാൽ ഈ സ്കൂളിൽ കുട്ടികൾ ഇല്ലായിരുന്നുവെന്നും ഹമാസ് അവരുടെ ക്യാമ്പാക്കി മാറ്റിയിരുന്നു എന്നും ഇസ്രയേൽ പറയുന്നു. സ്കൂൾ കെട്ടിടം തകർന്ന് അതിനുള്ളിൽ ഉണ്ടായിരുന്നവരും മുഴുവൻ മരിക്കുകയായിരുന്നു. ഗാസ സിറ്റി സ്കൂൾ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 12ആയി ഉയർന്നു എന്ന് പലസ്തീൻ മീഡിയകൾ വ്യക്തമാക്കി. ഖാൻ യൂനിസിന് സമീപം കൂടുതൽ പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ അൽതാബിൻ സ്കൂളിൽ ഇസ്രയേൽ സൈന്യം പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ 12 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. തെക്ക് ഭാഗത്ത് ഖാൻ യൂനിസിന് സമീപമുള്ള അൽ ഖരാര പ്രദേശത്ത് അടുത്തിടെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 2 പേർ കൂടി കൊല്ലപ്പെട്ടതായി ദൃക്സാക്ഷികൾ പറയുന്നു. അതായത് ഗാസയിലുടനീളം തന്നെ ഇസ്രയേൽ റെയ്ഡും ആക്രമണവും നടക്കുകയാണിപ്പോൾ. ഗാസയിൽ നിന്നും ഇസ്രയേലിനെ പുറത്താക്കാൻ യുദ്ധം ചെയ്ത ഹിസ്ബുള്ള തോറ്റു പിന്മാറി വെടിയും നിർത്തി ആയുധവും താഴെ വെച്ചതോടെ ഇനി ഇസ്രയേലിന്റെ എല്ലാ കണ്ണുകളും ഹമാസിന്റെ വേരറ്റം വരെ തകർക്കാനാണ്. News desk Karma News.